അങ്ങനെ ആദിലയ്ക്ക് അവിടെ വാണിംഗ് കിട്ടിയിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നുമാണ് ആദിലയ്ക്ക് ഇപ്പോൾ വാണിംഗ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇതാണ്, അവിടെ ബോട്ടിൽ ഫാക്ടറി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബോട്ടിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവിടേക്ക് പോകാൻ പാടില്ല എന്നാണ് റൂള്. അങ്ങനെ ആദില ആ ഒരു റൂള് ബ്രേക്ക് ചെയ്തുകൊണ്ട് അവിടെ നിന്നും രണ്ട് ഗ്ലാസ് ജ്യൂസ് എടുത്തിട്ട് നെവിന് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ആ ഒരു ടാസ്കിലെ റൂള്. എല്ലാ റൂൾസും അവിടെ തെറ്റിച്ചുകൊണ്ടാണ് എല്ലാവരും ചെയ്യുന്നത്. എങ്കിലും ആദില ഇത് ചെയ്തതിനെ കുറിച്ച് ഷാനവാസ് ചൂടാകുന്നുണ്ട്. ആരോട് ചോദിച്ചിട്ടാണ് അത് ചെയ്തത്, ആരോട് ചോദിച്ചിട്ടാണ് ജ്യൂസ് എടുത്ത് ജയിലിൽ കൊണ്ടു കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഹൗസിൽ നല്ല തർക്കം നടക്കുന്നുണ്ട്. അവസാനം ബിഗ് ബോസ് തന്നെ നല്ല ദേഷ്യത്തിലാണ് പറയുന്നത്, ഇങ്ങനെ ഒരു റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ആരാണ് അതിനുള്ള അധികാരം തന്നത് എന്ന് ബിഗ് ബോസ് ദേഷ്യത്തോടു കൂടെ ആദിലയോട് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ആദിലയുടെ ഗെയിം വളരെ വീക്കായി കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയും തോറും.